പൊതുവെ ശാന്തസ്വരൂപനാണ് രാഹുൽ ദ്രാവിഡ്. കളിക്കളത്തിൽ എതിരാളികളുടെ പ്രകോപനങ്ങളിൽ അയാൾ ഒരിക്കലും വീണുപോയിരുന്നില്ല. വിദേശ പിച്ചുകളിലെ പേസിനെ തുണയ്ക്കുന്ന ട്രാക്കിലും ഇന്ത്യൻ സ്പിൻ മൈതാനങ്ങളിലും മണിക്കൂറോളം ക്ഷമയോടെ ക്രീസിൽ തുടരും. ഇതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ലോകം രാഹുൽ ദ്രാവിഡിന്റെ പേരിന് മുന്നിൽ ചേർത്ത് വിളിച്ചു the wall. അതെ, ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻമതിൽ. ഈ ട്വന്റി ട്വന്റി ലോകകപ്പ് രോഹിത് ശർമ്മക്കും വിരാട് കോഹ്ലിക്കും എത്രത്തോളം സ്പെഷ്യലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പരിശീലക റോളിലുള്ള രാഹുൽ ദ്രാവിഡിന് ഈ കപ്പ് എന്തുകൊണ്ടാണ് പ്രത്യേകതയുള്ളതാവുന്നത്? അൻപത്തൊന്ന് വയസ്സുകാരൻ അയാൾ അഞ്ച് വയസ്സുകാരനെ പോലെ ബാർബഡോസിലെ കിങ്സ്റ്റൺ ഓവലിൽ ആഘോഷിച്ചത് എന്തുകൊണ്ടാകും? അതറിയണമെങ്കിൽ വർഷങ്ങളൽപ്പം പിറകിലേക്ക് സഞ്ചരിക്കണം. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പ് കാലത്തിലേക്ക്. ക്യാപ്റ്റനായ ശേഷം രാഹുൽ ദ്രാവിഡിന്റെ ആദ്യ ലോകകപ്പ് വേദിയായത് ഇന്ന് ഇന്ത്യ ട്രോഫി ഉയർത്തിയ അതേ കരീബിയൻ മണ്ണ്. രണ്ടായിരത്തി മൂന്ന് ഫൈനലിൽ ആസ്ട്രേലിയയോടേറ്റ തോൽവിക്ക് ശേഷം വീണ്ടും ഒരു വിശ്വവേദിയിലേക്ക് എത്തിയതാണ് ഇന്ത്യ. എന്നാൽ ക്വീൻസ് പാർക്ക് ഓവലിൽ നടന്ന ഗ്രൂപ്പ് ബി മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന്റെ ഞെട്ടിക്കുന്ന തോൽവി. ശ്രീലങ്കയോട് അറുപത്തി ഒൻപത് റൺസിനും കീഴടങ്ങി. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ തല താഴ്ത്തി മടക്കം. സച്ചിനും ഗാംഗുലിയും സേവാഗുമടക്കമുള്ള വൻ താരനിര ഇറങ്ങിയിട്ടും അന്ന് എല്ലാ പഴിയും ദ്രാവിഡിനായിരുന്നു. അയാളായിരുന്നു ആ ടീമിന്റെ നായകൻ. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് വികാരധീനനായ ദ്രാവിഡിന്റെ ദൃശ്യങ്ങൾ ഇന്നും ആരാധക മനസ്സിൽ മായാതെ നിൽക്കുന്നു. അവിടം കൊണ്ടും തീരുന്നതായിരുന്നില്ല കാര്യങ്ങൾ. നാട്ടിലേക്ക് മടങ്ങിയെത്തിയ അയാളെ കാത്തിരുന്നത് വിമർശനങ്ങളുടെ കൂരമ്പുകളായിരുന്നു. ഒരു വേള തെരുവിൽ ദ്രാവിഡിന്റെ ചിത്രം കത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി ആരാധകരോഷം. അന്ന് അയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. അതേ വർഷമാണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ യങ് ഇന്ത്യ പ്രഥമ ട്വന്റി ട്വന്റി കിരീടത്തിൽ മുത്തമിടുന്നത്. ഇതോടെ ദ്രാവിഡ് എന്ന നായകനും കളിക്കാരനും കൂടുതൽ വെറുക്കപ്പെട്ടവനായി. അയാളുടെ കാലം അവസാനിച്ചെന്ന് പറയുന്നവരുടെ വാക്കുകൾക്ക് കൂടുതൽ മൂർച്ച വന്നു. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നായക പദവിയിലേക്ക് റാഞ്ചിക്കാരനായ മഹേന്ദ്ര സിംഗ് ധോണിയുടെ രംഗപ്രവേശനത്തിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കപിലിന്റെ ചെകുത്താന്മാരുടെ കിരീട നേട്ടത്തിന് ശേഷം ഇന്ത്യ വീണ്ടും ലോകത്തിന് നെറുകയിലേക്ക് പടർന്നു. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ധോണിയുടെ നേതൃത്വത്തിലുള്ള കളിക്കൂട്ടം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിനായി മോഹക്കപ്പ് ഇന്ത്യയിലെത്തിച്ചിരിക്കുന്നു. സച്ചിനെ ചുമലിലേറ്റിയ സഹതാരങ്ങൾ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വലം വെക്കുമ്പോൾ അകലെയിരുന്ന ദ്രാവിഡും ആ സ്വപ്ന നേട്ടത്തിൽ ആനന്ദാശ്രു പൊഴിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ആ ധോണിയുടെ ടീമിൽ ദ്രാവിഡിന് ഇടമുണ്ടായിരുന്നില്ല. അതേ വർഷം തന്നെ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം ഏകദിനത്തോട് വിട പറഞ്ഞ ദ്രാവിഡ് തൊട്ടടുത്ത വർഷം ആസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് കളിച്ച് ആ അവിസ്മരണീയ കരിയറിന് വിരാമമിട്ടു. സുഹൃത്തുക്കൾ ജാമി എന്ന് വിളിക്കുന്ന ദ്രാവിഡിനെ ആരാധകർ പിന്നീട് കണ്ടത് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ഉപദേശക സ്ഥാനത്താണ്. പിന്നീട് ഇന്ത്യയുടെ യുവനിരയെ വാർത്തെടുക്കുന്ന ദൗത്യവുമായി ബി സി സി ഐ സമീപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ എ ടീമിന്റെയും അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിന്റെയും പരിശീലകനായി കോച്ചിംഗ് കരിയർ തുടങ്ങി.
യുവതാരങ്ങൾക്കൊപ്പം അവരിലൊരാളായി അയാൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ദ്രാവിഡിന്റെ പരിശീലനത്തിലിറങ്ങിയ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീം കിരീടത്തിൽ മുത്തമിട്ടു. പിന്നീട് ഇന്ത്യയുടെ നാഷണൽ അക്കാദമി ഡയറക്ടറുടെ ചുമതലയിലേക്ക്. ഒടുവിൽ രവിശാസ്ത്രിയുടെ പകരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്കുള്ള പ്രവേശനം. സുഹൃത്തായ അന്നത്തെ B C C I president Sourav ഗാംഗുലിയുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു സീനിയർ ടീമിന്റെ കോച്ചിംഗ് റോളിലേക്കുള്ള വരവ്. തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട് ടീമിനുള്ളിൽ നിലനിന്ന പടലപ്പിണക്കം പരിഹരിക്കുകയായിരുന്നു പ്രഥമ ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തോടെ കോഹ്ലിയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി രോഹിത് ശർമ്മയെ നിയമിച്ച് ബി സി സി ഐ തീരുമാനമെടുത്തു. ഇതിനു പിന്നാലെ രോഹിത്തും കോഹ്ലിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ ടീമിലെ കറുത്ത പുകയുടെ അന്തരീക്ഷത്തിൽ നിന്ന് അയാൾ ഒത്തൊരുമയോടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വിദേശ മൈതാനങ്ങളിലടക്കം തുടർ വിജയങ്ങൾ. എന്നാൽ കപ്പിനും ചുണ്ടിനുമിടയിൽ പലപ്പോഴും ലോക കിരീടങ്ങൾ കൈവിട്ടു. ഇതിൽ ഏറ്റവും വേദനയായത് കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിയായിരുന്നു. അതുവരെ മിന്നും ഫോമിൽ കളിച്ച ഇന്ത്യ ഓസീസിന് മുന്നിൽ വീണു. തൊട്ടു പിന്നാലെ പരിശീലക സ്ഥാനം ഒഴിയാനുള്ള സന്നദ്ധത ദ്രാവിഡ് ബി സി സി ഐയെ അറിയിച്ചു. രണ്ടായിരത്തി ഏഴിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് കിരീടമില്ലാതെ മടങ്ങിയ അയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിശീലക റോളിലും കാലത്തിന്റെ കാവ്യനീതിയുണ്ടായില്ല. പരിശീലക സ്ഥാനം ഒഴിയുന്നതായി ദ്രാവിഡ് ബി സി സി ഐയെ അറിയിച്ചു. മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് വരെ തുടരണമെന്ന അഭ്യർത്ഥനയാണ് ബോർഡ് മുൻ നായകന് മുന്നിൽ വെച്ചത്. നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ ഒടുവിൽ ദ്രാവിഡ് തുടരാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഏഴിന് ശേഷം കോച്ചിന്റെ റോളിൽ വീണ്ടും കരീബിയൻ മണ്ണിലേക്ക് മറ്റൊരു വിശ്വമേളക്കായി ദ്രാവിഡ് യാത്ര തിരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിരീടം നഷ്ടമായതിനാൽ അമിത പ്രതീക്ഷയില്ലാതെയാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ഇറങ്ങിയത്. ഒടുവിൽ ഫൈനൽ ത്രില്ലറിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തകർത്ത് പതിനേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ട്വന്റി ട്വന്റി കിരീടം. അന്ന് തല താഴ്ത്തി മടങ്ങിയ മണ്ണിൽ നിന്ന് തല ഉയർത്തിയുള്ള തിരിച്ചുവരവ്. രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിലിറങ്ങിയ റോബിൻ Uthappa ഇന്ത്യയുടെ ട്വന്റി ട്വന്റി വിജയ നിമിഷത്തിൽ വികാരധീനനായാണ് പ്രതികരിച്ചത്. പരിശീലകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവസാന മത്സരം, അതിലാണ് അയാൾക്ക് ആദ്യ ലോകകപ്പ് ലഭിക്കുന്നത്. ആ പഴയ ദ്രാവിഡിനെ ഞങ്ങൾ കണ്ടു. ഇതാണ് സ്പോർട്സിന്റെ സൗന്ദര്യം, Uthappa പറഞ്ഞു. കളിച്ചുകൊണ്ടിരിക്കെ I C C ട്രോഫികളൊന്നും ലഭിക്കാതിരുന്ന രാഹുൽ ദ്രാവിഡ് എന്ന പ്രിയ ജാമിക്ക് പരിശീലക റോളിൽ അത് സ്വന്തമാക്കാനാകും നിയോഗം. അതും കോച്ചിങ് കരിയറിലെ അവസാന മാച്ചിൽ.